Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മക്കൾക്ക് എങ്ങനെ ലഞ്ച് ബോക്സ് റെഡിയാക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാൻ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി എന്തൊക്കെ ഐറ്റം എടുത്ത് വെച്ചിട്ടുള്ള തക്കാളി, സവാള, പച്ചമുളക്, പുതിനയില, മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതെല്ലാം നന്ന് ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തോണ്ട് വരാം കേട്ടോ. എല്ലാം കട്ട് ചെയ്തെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു കുക്കറിലാണ് ഇത് ഉണ്ടാക്കുന്നത്. കുക്കറിനകത്ത് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തൊരു കറുവപ്പട്ട, ഗ്രാമ്പൂ, ഏലക്ക എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ലീഫും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് ലോ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം ഞാൻ ഒരു സവാള ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഓരോ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുള്ളേ. പിന്നെ ഞാൻ ഒരു രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് പുതിനയില മല്ലിയിലയാണ് കേട്ടോ. ഇതെല്ലാം കൂടെ ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു വൺ ടു മിനിറ്റ്സ് വഴറ്റിയാൽ മതി. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് രണ്ട് സ്പൂണ് തൈരാണ് കേട്ടോ. അതാണ് ഇതിനകത്ത് മസ്റ്റായിട്ട് ഒഴിക്കേണ്ടത് കേട്ടോ. രണ്ട് സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അധികം പൊടികളൊന്നും ഇടുന്നില്ല. ആകെ ഗരം മസാല, മഞ്ഞപ്പൊടി, മുളക് പൊടി മാത്രമേ ഇടുന്നുള്ളൂ. വേറെ ഒരു പൊടി ഇടുന്നില്ല. അപ്പോൾ ഒരു വൺ മിനിറ്റ്സ് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്ന മക്കൾക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ലഞ്ച് ബോക്സ് ആണ് കേട്ടോ. എന്നിട്ട് ഒരു ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ അരി നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. അതിനുശേഷം പിന്നെ നമുക്ക് ഈ അരിയെല്ലാം കൂടി ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്താൽ ഒരു വൺ മിനിറ്റ്സ് അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഞാൻ മുട്ട എഗ്ഗ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. മുട്ട ഒന്ന് ബോയിൽ ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ എന്നാൽ ബോയിൽ ചെയ്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് അരി എടുത്തേക്കുന്ന കാരണം രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഇതിനകത്ത് ഒഴിക്കുന്നത്. കുക്കറിലിട്ട് ഒരു ഫിസിലടിച്ചാൽ മതി കേട്ടോ.
അങ്ങനെ എൻ്റെ മുട്ട മുട്ടയെല്ലാം ഇവിടെ ബോയിലായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാവേ. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ നല്ല നമ്മൾ എഗ് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. മക്കൾക്ക് കഴിക്കാനും ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണേ. നന്നായിട്ട് ഞാൻ ഫ്രൈ ആക്കി ഇവിടെ എടുത്തിട്ടുണ്ട് കണ്ടില്ലേ. ഈ ഒരു പരുവത്തിലാക്കി എടുത്തതിന് ശേഷം നമുക്ക് ആ കുക്കറിനകത്തോട്ട് ഇത് ഇട്ട് കൊടുക്കാം. വെള്ളം നന്നായിട്ട് ഇവിടെ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ ബോയിൽ ചെയ്തതും ഫ്രൈ ചെയ്തതായിട്ടുള്ള നമ്മുടെ എഗ്ഗ് നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഫിസിലടിച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ബിരിയാണി ഇവിടെ റെഡിയാവും. മക്കൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാൻ വളരെ പെട്ടെന്നാണ് കേട്ടോ. എനിക്ക് എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, പെട്ടെന്നാണ്. അപ്പം ഞാൻ പിന്നെ കുറച്ച് ഓയിൽ എടുത്തിട്ട് പിന്നെ അതിനകത്തുള്ള ഒരു സവാളയും കൂടെ നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അതായത് ഇതിൻ്റെ മുകളിലൊക്കെ ഇടാൻ വേണ്ടി. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് നട്ട്സോ അതുപോലെ തന്നെ എന്താ കാഷ്നട്ടോ കിസ്മസോ എന്തെങ്കിലും നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. എനിക്കിപ്പോൾ ഇതിനൊന്നും സമയമില്ല, കാരണം മക്കൾക്ക് രാവിലെ ലഞ്ച് ബോക്സ് തയ്യാറാക്കാനുള്ള ഒരു ധൃതിയിലാണ് കേട്ടോ. അത് കാരണമാണ്.
ഒരു ഫിസിലടിച്ചപ്പോൾ തന്നെ നമ്മുടെ എഗ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ മുകളിലോട്ട് സവാളയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ എഗ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൈഡ് ഡിഷായിട്ട് സലാഡോ അച്ചാറോ പപ്പടമോ ഒക്കെ നമുക്ക് മക്കൾക്ക് കൊടുത്തു വിടാം. അപ്പോൾ എൻ്റെ ലഞ്ച് ബോക്സിലെ ബിരിയാണി ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകല്ലേ.